ഒമാനിൽ വ്യക്തിഗത ആദായ നികുതി ഏർപ്പെടുത്തുന്നത് താൽക്കാലികമായി നീട്ടിവെക്കാൻ തീരുമാനം. നിയമം നടപ്പാക്കുന്നതിന് മുൻപ് ആഴത്തിലുള്ള പഠനം നടത്തണമെന്ന് സ്റ്റേറ്റ് കൗൺസിലിന്റെ തീരുമാനം. കരട് നിയമം അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലിന് മുകളിൽ മാസശമ്പളം വാങ്ങുന്നവർക്കാണ് ആദായ നികുതി ബാധകമാവുക.
കഴിഞ്ഞ ദിവസം ചേർന്ന സ്റ്റേറ്റ് കൗൺസിലിൽ നിയമം ഉടൻ വേണ്ടെന്ന നിലപാടിന് അനുകൂലമായാണ് അംഗങ്ങൾ വോട്ട് ചെയ്തത്. നിയമം നടപ്പാക്കുന്നത് സംബന്ധിച്ച് ആഴത്തിലുള്ള പഠനം നടത്തേണ്ടതുണ്ടെന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നികുതി ഏർപ്പെടുത്തുന്നത് താൽക്കാലികമായി നീട്ടിവെക്കാൻ സ്റ്റേറ്റ് കൗൺസിൽ തീരുമാനിച്ചത്. നികുതി നടപ്പാക്കുന്നതിൽ പ്രതീക്ഷിക്കുന്ന ഗുണവും പ്രത്യാഘാതങ്ങളും കൂടുതൽ പഠന വിധേയമാക്കണമെന്നായിരുന്നു അംഗങ്ങൾ പ്രധാനമായും ഉന്നയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കരട് നിയമം പഠിക്കാനും സ്റ്റേറ്റ് കൗൺസിലിന്റെ സാമ്പത്തിക ധനകാര്യ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. വ്യക്തിഗത നികുതി നിയമത്തിന്റെ കരട് രേഖയിൽ ആദായ നികുതി നിരക്ക് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറക്കുന്നതിനും അംഗങ്ങൾ ഏകകണ്ഠമായി വോട്ട് ചെയ്തു. കരട് നിയമം അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലിന് മുകളിൽ ശമ്പളം വാങ്ങുന്ന വ്യക്തികൾക്ക് ആദായ നികുതി ബാധകമാവും. മലയാളികളടക്കമുള്ള സർക്കാർ സ്വകാര്യ മേഖലയിൽ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവർ നികുതിയുടെ പരിധിയിൽ വരും. വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും എണ്ണയെ ആശ്രയിക്കുന്നത് കുറക്കാനുമാണ് നിയമം നടപ്പിലാക്കുന്നതിലൂടെ ഒമാൻ ശ്രമിക്കുന്നത്. Media one, Muscat.